ട്വൻറ്റി ഫോർ പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോട് കൂടി മൂന്ന് നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീട്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നതാണെങ്കിലും പാലാ പൊൻകുന്നം ഹൈവേയിലാണ്. ഹൈവേ എന്നൊരു ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് മീറ്റർ മാത്രം മാറിയാണ്. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡാണ് കേട്ടോ. ഒരു രണ്ട് വലിയ വണ്ടി സുഖമായിട്ടും കടന്നു പോകുന്ന രീതിയിൽ നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നൊക്കെയുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഫ്രണ്ട് സൈഡിലൊക്കെ ആണെങ്കിലും ഒരു ഭംഗിക്ക് വേണ്ടിയൊക്കെ ഇവരാണെങ്കിൽ ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ച് നല്ല മനോഹരമാക്കിയാണ് ഫ്രണ്ട് സൈഡ് വിട്ടിരിക്കുന്നത്. അത്യാവശ്യം ബാക്ക് സൈഡിലും സൈഡിലൊക്കെ കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല വലുപ്പമുള്ള ടാറിംഗ് റോഡ്, അതുപോലെ തന്നെ ഓപ്പോസിറ്റൊക്കെ ആണെങ്കിൽ നല്ലൊരു റബ്ബർ തോട്ടമൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ കാര്യങ്ങൾ കാണാം. അപ്പോൾ നമ്മുടെ channel name twenty four property channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുമല്ലോ. നമ്മൾ ലോ ബഡ്ജറ്റിൻ്റെ വീഡിയോകളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വിലയാണെങ്കിലും വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ് കേട്ടോ ചോദിക്കുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞു, പാലാ പൊൻകുന്നം റൂട്ടിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഈ വീടിൻ്റെ. ഏകദേശം പറയുകയാണെങ്കിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലൊക്കെ ഒരു അതിർത്തിയായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ വലുപ്പമുള്ള ഒരു കാർ പോർച്ച് നമുക്ക് കാണാം. എൻട്രൻസ് ഗേറ്റ് കടന്ന് നമുക്ക് നേരെ വീടിൻ്റെ കാർ പോർച്ചിലോട്ട് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വേണം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ സിറ്റ് ഔട്ട് കണ്ടു, അത്യാവശ്യം നല്ലൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ, നല്ല വലുപ്പമുള്ള സിറ്റ് ഔട്ട്. അപ്പോൾ പാലാ ടൗണിനൊക്കെ അടുത്തായിട്ട് ഒരു ലോ ബഡ്ജറ്റിലൊരു പന്ത്രണ്ട് സെൻറ്റും ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോട് കൂടി വീട് വേണം, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമൊക്കെ ലഭ്യമായ ഒരു നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ വീട് നോക്കാം കേട്ടോ. ഇത്രയും മനോഹരമായിട്ട് ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ്. നല്ലൊരു വീടാണ്. വീടിന് എട്ട് വർഷം പഴക്കമുണ്ട്. എട്ട് വർഷം പഴക്കമുണ്ടെങ്കിലും നമുക്ക് ചെറുതായിട്ടൊന്ന് നമുക്കൊരു പെയിൻ്റ് അടീൻ്റെ ഒരു മെയിൻ്റെനൻസ് ഉണ്ട്. വേറെ ഒരു നെഗറ്റീവായിട്ട് കാര്യങ്ങളില്ല കേട്ടോ. കാരണം പാലാ പൊൻകുന്നം ഹൈവേന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം അകലെയാണ്. നമ്മുടെ ഇവിടെ ഇപ്പോൾ ആർ സി പള്ളിയിലോട്ടൊക്കെ പോകണമെങ്കിൽ വെറും മുന്നൂറ് മീറ്റർ മാത്രമേ അകലമുള്ളൂ. ഇതാണ് നമ്മുടെ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ്. ഏത് വേനൽക്കും ഇവർ എട്ട് വർഷമായിട്ട് ഈ വീട്ടിൽ ഉടമസ്ഥൻ താമസിക്കുന്നതാണ് കേട്ടോ. ഏത് വേനൽക്കും നല്ല രീതിയിൽ തന്നെ വെള്ളം ലഭിക്കുന്ന ഒരു കിണറാണ്. ഇപ്പോൾ ഈ സൈഡിൽ കണ്ടു ഗ്യാസ് സിലിണ്ടറിനൊക്കെ ആണെങ്കിൽ ഒരു സ്പേസ് ഉണ്ട്. നമുക്ക് വീടിൻ്റെ റൂഫിംഗ് ഏരിയ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമുക്കപ്പോൾ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ എട്ട് വർഷം പഴക്കമുള്ള വീട്. പാലാ ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
പള്ളിയിലോട്ടാണെങ്കിലും അമ്പലത്തിലോട്ടാണെങ്കിലും പള്ളിയിലോട്ടൊക്കെ പോകാനാണെങ്കിൽ വെറും മുന്നൂറ് മീറ്റർ മാത്രമേ അകലമുള്ളൂ. അതുപോലെ തന്നെ അമ്പലത്തിലോട്ട് പോകാനാണെങ്കിലും കടപ്പാട്ടൂർ അമ്പലമൊക്കെ നിയറാണ്, തൊട്ടടുത്താണ്. അതുപോലെ തന്നെ നമുക്ക് മെഡിസിറ്റി അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു രണ്ടര കിലോമീറ്റർ മാത്രം പോയാൽ മതി. മെഡിസിറ്റി, ബ്രില്യൻ്റ് കോളേജൊക്കെ. നമ്മളിപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ട് തന്നെ വന്നു കേട്ടോ. നമുക്ക് വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ നല്ല സൗകര്യമുള്ളൊരു ലിവിങ് ഹാളാണ് കേട്ടോ. നല്ലൊരു ഭംഗിയാണ്, നല്ല സൗകര്യങ്ങളാണ് ഈ വീടിൻ്റെ. ബെഡ്റൂംസ് ആണെങ്കിലും ലിവിങ് ഹാളാണെങ്കിലും ഡൈനിങ് ഹാളൊക്കെ ആണെങ്കിലും നല്ലൊരു സൗകര്യമാണ് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഹാളും അതിനോട് ചേർന്ന് തന്നെ കിച്ചണ്, വർക്ക് ഏരിയ, ധാരാളം കബോർഡ് വർക്ക് ഡൈനിങ് ഹാളിലും അതുപോലെ തന്നെ കിച്ചണിലും വർക്ക് ഏരിയയിലൊക്കെ ധാരാളം കബോർഡ് വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചാനൽ ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് കേട്ടോ. നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ്. വീടിൻ്റെ ഇൻസൈഡൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ലപോലെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഇത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. സെക്കൻഡ് ബെഡ്റൂമിലാണെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂമിൽ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ് വരുന്നത്. നിങ്ങളിപ്പോൾ ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടുകളൊക്കെയാണ് നോക്കുന്നതെങ്കിൽ ഈ വീട് നോക്കാം കേട്ടോ. അത്യാവശ്യം സ്ഥലമുണ്ട്, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്, മൂന്ന് നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ ഉടമസ്ഥൻ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ്. വിലയിൽ നിന്നൊക്കെ ചെറിയ രീതിയിലൊക്കെ മാറ്റവും വരുത്തും. ലോൺ സൗകര്യം വേണ്ടവർക്ക് അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതുമാണ്. നമ്മളിപ്പോൾ കാണുന്നതാണ് നമ്മുടെ സെക്ക തേർഡ് ബെഡ്റൂം കേട്ടോ. മൂന്നാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇത് നമ്മൾ ആദ്യമേ കാണിച്ചിരുന്നു. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാള്, അത്യാവശ്യം കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ വരുന്നത്. കിച്ചണും വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിലും ധാരാളം സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ ചോദിക്കുന്ന ഈ വീട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്, ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പാലാ ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ തന്നെ വീടിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പാലാ പൊൻകുന്നം ഹൈവേയിൽ കൂമ്പാനിയാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ എപ്പോൾ വേണമെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്.